അപ്പോൾ അങ്ങനെയാണ് സംഭവം. ഇനി എന്താ ബോംബെ ഐഡന്റിറ്റി? ബോംബെ എന്നുള്ള ഐഡന്റിറ്റി എങ്ങും പോകത്തില്ല, ഇവിടെ തന്നെ ഒറിജിനൽ. പ്രശ്നം കഴിഞ്ഞു. നെറ്റിക്ക് നമ്മുടെ പേരിൽ നമ്മുടെ ഗ്രാഫിക്സിൽ സംഭവം വരും. പിന്നെന്താ പ്രശ്നം? അങ്ങനൊന്നുമില്ല. അതൊക്കെ ഒരു ഏട്ടാ ദീപേട്ട അതോ ലോകം ധാരാവി ദീപേട്ടനുള്ളിടത്തോളം കാലം നമ്മൾ വേറായിരിക്കും. അതാണ്. നമ്പർ തരുമോ? തരാമല്ലോ. മക്കൾ അതിനകത്തിരുന്നു. എടാ ഇതിന്റെ ഫാൻ എന്താ അവിടെ? കൊച്ചുവേ ഫാൻ ഫാൻ. ആ ഓക്കെ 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 അല്ലേ, അവിടെ ഇരുന്നോ. ഇതൊക്കെ ഇതിനകത്തെ പരിപാടി. അത് വിചാരിക്കുന്ന സംഭവമൊന്നുമില്ല. 4 ലൈറ്റ്, 3 ബഹളം, പാട്ട്, 2 പോലീസിന്റെ പറ്റി, RTO, 2 balloon RTO, ഇത്രേ ഉള്ളൂ. മനസ്സിലായോ? ഇതാണ് സംഭവം. പുറത്തുനിന്നുള്ളവരെന്ത് വിചാരിക്കും? കാര്യം നമ്മുടെ ചെക്കൻ സംഭവമൊക്കെയാ, പക്ഷെ എന്നാലും ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എപ്പോൾ കാണണമെന്ന് പറഞ്ഞാലും ഓക്കെ, അവിടുന്ന് ഒരു ഊബർ അങ്ങോട്ട് വിളിച്ചാൽ ചേട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയണം. അല്ലെങ്കിൽ നമ്മുടെ പിള്ളേരെ അടുത്ത് പറയാം വണ്ടി ഇങ്ങോട്ട് വരണം, വണ്ടി കയറി ഇങ്ങോട്ട് വരിക. പക്ഷെ ഇവിടെ ഇങ്ങനെ കാണത്തില്ല എപ്പോഴും, മിക്ക ദിവസവും ഓട്ടോ ആയിരിക്കും. അതാ കേട്ടോ. അല്ലെങ്കിൽ നേരത്തെ നടന്ന് 1.5 മാസം വൈകത്തില്ല. നീ വന്നതിന് ശേഷം ഇതിനകത്തിരുന്ന് ഒരു ലൈവ് ഇടുമെന്ന് ഞാനും വിചാരിച്ചു. അതാണ് ഇത്രയും വൈകിയത്. മനസ്സിലായി? വണ്ടിയുടെ വീഡിയോ എന്താ ഇടാത്ത, ലൈവ് എന്താ ഇടാത്ത എല്ലാവരും ചോദിക്കും. പറയാൻ റീസൺ ഇല്ല. ഒരു കാര്യം പറഞ്ഞില്ലേ ചെയ്യാന്ന്, വൈകിയാണേലും ചെയ്യും. ഓക്കെ ശരി എന്നാ മക്കളോട്ടിരിക്കുക. ഇതിനകത്തിരുന്നോ, പാട്ട് വിടട്ടെ. അവരെല്ലാം പറഞ്ഞുകൊണ്ട് വിടട്ടെ, അവരെല്ലാം പറഞ്ഞുകൊണ്ട് വിടട്ടെ.
ഏ
മക്കളൊറ്റയ്ക്ക് ഇരിക്കണ്ട, അവന്മാരെല്ലാം ഇതിനകത്തിരിക്കട്ടെ. ഇതൊക്കെ ഇങ്ങനെ ട്രിപ്പ് പോകുമ്പോൾ ഇങ്ങനെ വണ്ടി നിറച്ച ആളും പാട്ടും ബഹളവും, അതിനിടയ്ക്ക് എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഇങ്ങനെ ഇരിക്കും.
ഇങ്ങനെ.
അതാണ് സന്തോഷം. ഓക്കെ, ഇപ്പോൾ വരാം. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇറങ്ങിപ്പോന്നു, അതിനകത്തോടൊന്ന് പോയിരിക്കുക ഒരു ചേരം. അവനൊറ്റയ്ക്കല്ലേ. സൗണ്ട് കുറച്ച് വെക്കാം, സൗണ്ട്.
കുഞ്ഞ് ഉറങ്ങാനൊക്കെ ഉണ്ടാ മൂശാട്ടെ?
ഇവനിപ്പോ ഉറങ്ങാനുള്ള മൂശാട്ടയായി കേട്ടാ.
ആ ശരി എന്നാ നിങ്ങൾ പോയിക്കോ.
6:30-ക്കാ വന്ന. ഓക്കെ ഏട്ടാ, ബൈ.
അല്ലേ സന്തോഷം വന്നത്. ഓക്കെ. ആ യോ പിള്ളേരെ, എടാ അകത്ത് പോയില്ലടാ, അവനൊറ്റയ്ക്കല്ലേ. നിങ്ങൾ എന്തിട്ടാ ഇങ്ങനെ വെളിയിലല്ലേ നിൽക്കാൻ? ആ
അവിടെ വലിയ.
അവിടെയും ബോംബെ. ആയ് എന്തുകൊണ്ട്? വേറൊന്നുമല്ല കേട്ടോ, അപ്പുറത്തെ ഫോണിനകത്ത് വേറെ സാധനം. മോനെ വോക്കലിടാൻ പറ്റത്തില്ല മക്കളെ, വണ്ടിക്കകത്തിരിക്കണം. ആ പയ്യൻ കുഞ്ഞൊറ്റയ്ക്കല്ലേ ഉള്ളത്. നിങ്ങളവിടെ പോയി ഇതാ പോയിരിക്കുക, അകത്ത് വരും. സൗണ്ട് ഇച്ച് കുറച്ച് വെച്ചാൽ മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു കേക്ക് കട്ട് ചെയ്യണം. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അയ്യോ നീ ചേട്ടാ, ഞാനൊരു ധാരാവി മിനിയേച്ചർ ചെയ്യട്ടെ, ഭയങ്കര ഹാപ്പി ആയിരിക്കും. ധാരാവിയുടെ മിനിയേച്ചർ ചെയ്ത് തരാമോ? അതെന്നും ഓഫീസിൽ കാണും. ഞങ്ങൾ വരും ചേട്ടാ ചെക്കനെ കാണാം. ഓ, ആർക്ക് വേണേലും എപ്പോൾ വേണേലും welcome. Gate തുറന്ന് കിടക്കും, വണ്ടി ഉണ്ടേലും ഇല്ലേലും തുറന്ന് കിടക്കും. ഇതാ ഇവിടെ വരാം. ആരെങ്കിലും വഴിയിൽ പെട്ടുപോവോ കുടുങ്ങിപ്പോവല്ലോ ചെയ്താൽ എന്തേലും അത്യാവശ്യത്തിന് വേണമെങ്കിൽ, വലിയ സെറ്റപ്പൊന്നും ഇല്ല, റെസ്റ്റ് റൂം യൂസ് ചെയ്യാം. അത് പരമൂൻ്റെയാണ്. ഓക്കെ, അത്യാവശ്യം കിടന്നുറങ്ങാൻ നമ്മുടെ ധാരാവി വന്നു. ഏതെങ്കിലും വഴിക്ക് ഇതുവഴി പോകുന്നവർ പെട്ടുപോയാൽ ഇനി ഓടിപ്പോരണം. സദ്ദാമിൻ്റെ വർക്ക് എന്തായി? ഓൾമോസ്റ്റ് തീർന്നു ബ്രോ, വണ്ടി വർക്ക് തീർന്ന് നടക്കുക. സൺഡേ കാണുമോ? മിക്കവാറും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാളി തിരിച്ചു വരുമോ? 100% വന്നിരിക്കും. ഞാനും വരും. നാട്ടുകാരി എന്തുണ്ട്? ഒരു ദിവസം തൃശ്ശൂർ പോയോ? ഞാൻ തൃശ്ശൂർ വഴിയാ പോകുന്നത്. പിന്നെന്താ എഡിഷനെയും സെറ്റാക്കുമോ? ധാരാ സെറ്റാക്കാം ചേട്ടാ. മിന്നലെവിടെ? മിന്നലിൻ്റെ മാരേജ് ആനിവേഴ്സറി അല്ലേ പോയി. പിന്നെ സൺ ഓഫ് ശിവ ഹായ് വേണം. പെട്ടാലും പെട്ടില്ലെങ്കിലും വരും, അത് കൊള്ളാം. ജീവ ചേട്ടാ, ഞാൻ ധാരാവിക്ക് ഡീറ്റെയിൽസ് അയച്ചാൽ അടിപൊളി മിനിയേച്ചർ ചെയ്ത് തരാം. മക്കളെ നീ ഇങ്ങോട്ട് വായോ, ഇവിടെ വന്ന് നിനക്ക് ഇഷ്ടമുള്ള പോലൊക്കെ വേണ്ട ഡീറ്റെയിലൊക്കെ എടുത്തോണ്ട് നോക്കും. തൃശ്ശൂർ പൂരത്തിന് വായോ, വരാ. ചേട്ടാ ക്രൗൺ നമ്മുടെ ഗ്രാഫാണോ കോപ്പി ചെയ്യുന്നത്? അറിയില്ല ബ്രോ, സത്യമായിട്ട് അറിയില്ല. Komban team Komban gangsters hi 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 hi. ഇന്നലെ നാട്ടിലുണ്ടായിരുന്നു, നിങ്ങൾ എവിടെയായിരുന്നു അറിഞ്ഞില്ല. സൗണ്ട് കുറച്ച് വെക്കാം.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല, ആ കൊച്ചൊറ്റയ്ക്കല്ലേ അതിനകത്തിരിക്കുന്നേ?
ആ ഞാൻ ഇത്ര നേരം എടുത്തിരിക്കുകയായിരുന്നു.
ആണോ? അല്ലടാ, അല്ലേ ഇറങ്ങിപ്പോരുമ്പോൾ അവനൊറ്റയ്ക്കായി പോകത്തില്ലേ? ചുമ്മാ അതിനകത്തിരുന്നു. സൗണ്ട് കുറച്ച് ഇതാ കൊച്ചോ ഇതാ, നിങ്ങളെല്ലാവരും അകത്തിരിക്കുക. എന്താ അറിയോ, അത് ഒറ്റയ്ക്കായി പോവും. അവനോട് മാക്സിമം അവന് കമ്പനി കൊടുക്കും. എല്ലാവരും സൗണ്ട് ഇച്ചിരി കുറച്ച് വെക്കുക. ഈ വെളിയിൽ നിന്നിട്ട് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ഓക്കെ, ഇനി എന്താ പരിപാടി ചേട്ടാ? ഫ്രണ്ടിൽ അഗോരീനെ ഒന്ന് കാണിക്കും. ബോംബെക്ക് പകരക്കാരനെ ഇപ്പോൾ വരും. പകരക്കാരനല്ല, ബോംബെ വരും, ബോംബെ വരും. അത്ര പറയാൻ ചേട്ടാ. മക്കളേടാ, എനിക്ക് ഓർമ്മയുണ്ട് നിന്റെ സംഭവം. ഞാൻ മറ്റേ സ്റ്റോറിയൊക്കെ എടുത്തിട്ടില്ലായിരുന്നോ, മിനിയേച്ചർ ഉണ്ടാക്കിയ എല്ലാം ഓർമ്മയുണ്ട്. അയ്യൂബ് നാട് അറിയാതിരിക്കുന്നില്ല. പക്ഷേ സംഭവം എന്താ അറിയോ, നിന്നോട് സത്യം പറയട്ടെ, എൻ്റെ പേര് വായിക്കാൻ ഇച്ചിരി പാടായിരുന്നു ആദ്യം കേട്ടോ. അതുകൊണ്ടാണ് ഇതുവരെ പേര് വായിക്കാൻ. നന്ദിയുണ്ട്. ഇച്ചിരി കട്ടി കുറഞ്ഞ പേരൊക്കെ ഇടണേ. Hello mister oh Manu uncle hi. Edition name അടിക്കാം, എഡിഷൻ നെയിം അടിക്കാം, എഡിഷൻ നെയിം അടിക്കാം.
तांबडी चामडी ही चमकते उन्हात तांबडी चामडी ही चमकते उन्हात लका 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 लका. तांबडी चामडी ही चमकते उन्हात लका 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 लका. तांबडी चामडी ही चमकते उन्हात लका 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 लका.
ഡാ ഇച്ചിരി സ്മോക്ക് അങ്ങ് അടിച്ചാലോ?
तांबडी चामडी ही चमकते उन्हात लका लका. आधीचा पांढरा शर्ट खाकी पॅन्ट टाकून मी टकाटक चेहऱ्यावरती बरे चकाचक कंपासात वजनी बोलले ते नसातात म्हणून तर ऐकणारे नाव घेतात हक्कानं.
അല്ല, സ്മോക്ക് അടിക്കാൻ ശ്രദ്ധിക്കണം. സൗണ്ട് ഇച്ചിരി കുറച്ച് വെച്ചോ. അല്ല അല്ല, ഡാ ട്രിപ്പാവും, ട്രിപ്പാവും, ട്രിപ്പാവും.
जे तुला डाग दिसतात अंगावर माखलेलो मातीच्या रंगानं, जे पण काही दिलेले देवानं मिरवतोय हक्कानं.
സൗണ്ട് ഇച്ചിരി കുറച്ച് വെക്ക്, തല പോയി.
क्लब मध्ये क्रिटिक्स तर मराठी वाचणारा हमखास, आपल्या कामात नाही कधी काय शंका. क्राऊड मध्ये दंगा साक्षीला जनता, इकडं जाशील तिकडं.
ഞാനേ വെളിയിൽ നിന്നുള്ള പരിപാടി മതി കേട്ടോ, അകത്ത് പറ്റത്തില്ല. ബായോ. എന്തോ എന്തോ കേട്ടില്ല. കേറി വാ. അതിനെന്നാ കേറി വായോ. ബാ ബാ, വണ്ടിയാണ്, ഗേറ്റ് തുറന്ന് കിടക്കുമല്ലേ, കേറി വാ. പോകാ, വണ്ടിക്കകത്തോട്ട് പോക്കൂ, അകത്ത് പോക്കൂ. എടാ ഈ കുഞ്ഞിനെ വണ്ടിക്കകത്തോർന്ന് ആ സെറ്റ് സെറ്റ്. ആര് വന്നാലും welcome. പോട്ടെ. നീ ചേട്ടാ അക്കോരിയുടെ DRL pixel ചെയ്യും. ഓ, നിയമവിരുദ്ധമായ ഒരു പരിപാടിക്ക് ഞാൻ നിൽക്കത്തില്ല. നിയമത്തിൻ്റെ വഴിയിലൂടെയാണിപ്പോൾ ഫുള്ള്.
ചേട്ടാ ദാവൂദ് കോഴിക്കോടിലാണ് വരുന്നത്. കറക്റ്റ് എനിക്കറിയില്ല. ആ കോഴിക്കോട് വരിക, കോഴിക്കോട് വരിക, ഏറ്റുമാനൂർ വരും. സദാം ഗ്രാഫിക്സ് ആണോ? സദാം ഗ്രാഫിക്സ് അല്ല, പക്ഷെ ബോംബെ ഗ്രാഫിക്സ് ആയിരിക്കും. ഓക്കെ. ആദർശ് വരട്ടെ, വായ മോനെ വാടാ. ഒരു കളർ വണ്ടി ഇറക്കിവിടെ.
ലൈവാണോ?
ആ അല്ലയോ, ഈ കുട്ടി പറഞ്ഞ പേരൊന്ന് നോക്കാമോ? ഈ കുട്ടി പറഞ്ഞ പേരൊന്ന് നോക്കാമോ? ഏത് പേരാ? Anu bro hi. Little kid എന്ന് വേണം, എന്ന് വരണം കേട്ടോ. Any time. കാളിയനെ കൊണ്ടുപോകും. വൈറ്റ് DRL അസ്രയിൽ AJ tourist bus service കണ്ടിപ്പ, ഇനി മാറ്റമില്ല, ചെയ്തിരിക്കും. അഘോരി എവിടെ ചേട്ടാ? വേണ്ട അഘോരി. ചേട്ടാ ചെങ്ങന്നൂർ വണ്ടി വല്ലതും ഉണ്ടോ? ഇപ്പോൾ വണ്ടിയുണ്ട് ചെങ്ങന്നൂർ. വിപിൻ ശ്യാം ഹായ്. ചേട്ടാ Bombay crown Adityan wait and see. Okay, ഞാൻ വാട്സപ്പ് മെസ്സേജ് നമ്പർ വിടാം. ബ്രോ പാലക്കാട്.